ഇത് വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കാം, ഒരു കുഴപ്പമില്ല. എനിക്ക് പ്രഷർ ഡൗൺ ആയിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്. കാല് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്.
ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്ക് കോടതി വിധിച്ചിരിക്കുന്നു. ആർക്ക് വേണ്ടി? ആരെ സന്തോഷിക്കുവാൻ വേണ്ടി? എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറോ കേരള പോലീസ്? കേവലം ഒരു പെറ്റിക്കേസ് ചാർജ് ചെയ്യേണ്ടിടത്ത് പത്ത് പേരെ കൊന്ന ഒരു കൊലപാതകിയെ പോലെ നോക്കിക്കാണുന്ന ജുഡീഷ്യറി ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ആരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി? നിരവധി സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന, നിരവധി പേർക്ക് സഹായം നൽകുന്ന, ഒട്ടനവധി ഫാൻസുള്ള ഒരു മനുഷ്യനാണ് അറസ്റ്റിലായിരിക്കുന്നത് കേവലം ഒരു പെറ്റിക്കേസിൻ്റെ പേരിൽ. അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നിരവധി ആളുകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് മുന്നേ ബോച്ചെ എന്ന അതികായൻ സൗദി അറേബ്യയെ ജയിലിൽ കിടക്കുന്ന ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരുത്തനെ രക്ഷിക്കുവാൻ വേണ്ടി പണപ്പിരിവ് നടത്തിയത് കൊണ്ടാണോ ബോച്ചയെ പൂട്ടിയത്? ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരുത്തനെ രക്ഷിക്കുവാൻ പുറപ്പെട്ടു എന്ന് കരുതിയത് കൊണ്ടാണോ ബോച്ചയെ പൂട്ടിയത്? എങ്കിൽ അതാര്? സംശയിക്കേണ്ടതില്ല. കേരളത്തിൽ ഇസ്ലാം മതത്തെ വെറുക്കുന്ന ഒരു പറ്റം ജനതയുണ്ട്. ആ ജനതയാണ്, ആ ജനതയെ സന്തോഷിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ബോച്ചയുടെ അറസ്റ്റെന്ന നാടകം. ലജ്ജിക്കുക കേരളമേ, ലജ്ജിക്കുക. കുറ്റം ആരോപിതയായ ആ നടി സ്വയം കേസ് കൊടുത്തതാണോ, ആ നടിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതാണോ? ചിന്തിക്കുക കേരളമേ, ചിന്തിക്കുക.